Trendy and customise collection, best in budget. Theyyampattil jewellery.
പൊന്മള പഞ്ചായത്ത് അംഗൻവാടി കലോത്സവം മിന്നാമിന്നിക്കൂട്ടം പൊന്മള പൂവാട് AMLP സ്കൂളിൽ വെച്ച് നടന്നു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ അറിയാൻ എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ ജലീൽ മാസ്റ്ററുടെ പ്രത്യേക താല്പര്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത പദ്ധതിയാണ്. അതിൻ്റെ സ്കൂൾ തല മത്സരം കഴിഞ്ഞു, പഞ്ചായത്ത് തല മത്സരവും കഴിഞ്ഞു. അതിൻ്റെ ബ്ലോക്ക് തല ക്വിസ് മത്സരം ഈ 30-ാം തീയതി, ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമായ 30-ാം തീയതി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടക്കുകയാണ്. അതിലേക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായും മുന്നോട്ട് പോകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഈ അംഗനവാടിയിൽ ഒക്കെ നമുക്കറിയാം, CDPOയുടെ കീഴിലാണ് അംഗനവാടികളും അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. CDPOയുടെ കേന്ദ്രമെന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇതൊക്കെ പ്രവർത്തിച്ചു വരുന്നത് എന്ന സന്തോഷ വിവരം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒളകര കുഞ്ഞി മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് അധ്യക്ഷയായി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കടക്കാടൻ ഷൗക്കത്ത് അലി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുഹറാബി കൊളക്കാടൻ, റൌഫിയ കാനത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സലീന മലപ്പുറം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജലീൽ, റാബിയ കുഞ്ഞി മുഹമ്മദ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. 30 അംഗൻവാടികളാണ് കലോത്സവത്തിൽ ഭാഗമായത്. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.